ശ്രുതി ആയിരിക്കട്ടെ ഈ കഴിഞ്ഞ ദിവസം എന്നെ സ്പർശിച്ച ഒരു ചെറിയ സംഭവം ഉണ്ടായി രാവിലെ കുർബാന ഓൺലൈനിലെ കുർബാന എല്ലാം കഴിഞ്ഞ് ഇന്ന് കാപ്പിടിയും കഴിഞ്ഞിരിക്കുമ്പോൾ ഒരു പയ്യൻ എനിക്കറിയാവുന്ന ഒരു പയ്യൻ ഫോണിൽ നിന്നെ വിളിക്കുന്നു ചോദിച്ചേട്ടാ ഞാൻ ഇന്നു രാവിലെ തൊട്ട് വേദപുസ്തകത്തിൽ രണ്ടു ദിവസമായിട്ട് കപ്പിക്കൊണ്ടിരിക്കുക ഈ മോശയെ ശവം അടക്കിയത് മിഖായലാണെന്ന് വേദപുസ്തകത്തിൽ എവിടാ പറഞ്ഞിരിക്കുന്നേ ഞാൻ പറഞ്ഞു എവിടെയൊക്കെ വായിച്ചാൽ അത് ഞാൻ ആ പുറപ്പാട് ഇതെല്ലാം വായിച്ചിട്ടാണ് ഞമ്മടെ യൂദാസന്റെ ലേഖനത്തിൽ യൂദാസന് ലേഖനോ യൂദാസങ്ങൾ ഒറ്റ കൊടുക്കാവിനെ ഒറ്റ കൊടുത്തിയ ആളല്ലേ ആ പുള്ളി ലേഖനം ആ പുള്ളിയല്ലേ യൂദാ ത ദേവുസ് എഴുതിയിരിക്കുന്ന ഒരു ലേഖനമുണ്ട് ആ ലേഖനത്തിലാണ് പറഞ്ഞത് ആ ലേഖനം എവിടെ വേദപുസകത്തിൽ നമ്മുടെ യോഹന്നാഥന്റെ മൂന്നാമത്തെ ലേഖനം കഴിഞ്ഞാണ് യൂദാസിന്റെ ലേഖനം കിടക്കുന്നത് അപ്പൊ എല്ലാരും രണ്ട് ലേഖനം എഴുതിയിട്ടുണ്ടല്ലോ യോഹന്നാഥ് മൂന്ന് ലേഖനം എഴുതിയിട്ടുണ്ടോ അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത ഒരു കാര്യം എനിക്ക് മനസ്സിലാക്കി പന്ത്രണ്ടാം ക്ലാസ് വരെ വേദവാടം പഠിച്ചതാണേലും വേദവസ്തവുമായിട്ട് അപ്പൊ ഇനി യാതൊരു പരിചയവും ഇല്ല നമ്മൾ ഇന്ന് കാണുന്ന ഒരു കാര്യമാണ് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പന്ത്രണ്ടാം ക്ലാസ് വരെ വേദവസ്വ വേദവാടം പഠിക്കുന്നുണ്ട് പത്ത് ദിവസത്തെ ഉണ്ട് ഇതിലുണ്ടൊക്കെ ഒരുപാട് പ്രോഗ്രാംസ് നടക്കുന്നുണ്ട് വിശ്വാസ പരിശീലന മേഖലയിൽ പക്ഷെ ആർക്കും ഒന്നുമില്ല മൂന്ന് കാര്യങ്ങളാണ് നമ്മുടെ പുല്ലേരിൽ ഉണ്ടാകേണ്ടത് ഒന്ന് വിശ്വാസം രണ്ട് ദൈവശരണം മൂന്ന് ദൈവ സ്നേഹം ഇത് മൂന്നുമാണ് കുട്ടികളിൽ ഉണ്ടാകേണ്ടത് ഇത് കൊടുക്കാൻ നമ്മുടെ വിശ്വാസ പരീക്ഷയിലെ സാധിക്കുന്നില്ലെങ്കിൽ എവിടെയാണ് അതിൻ്റെ പോരായ്മ എന്ന് മനസ്സിലാക്കി നമ്മൾ അത് തിരുത്തേണ്ട സമയം കഴിഞ്ഞു അതാണ് നമ്മൾ ഈ ഇപ്പ്രാവശ്യ ഉത്ഥാനോത്സവം പത്ത് ദിവസം നടന്നു പാലായില് രാവിലെ ആറര തൊട്ട് എട്ടര വരെ രാവിലെ എട്ട് പിന്നെ കുർബാന കഴിഞ്ഞാൽ പിള്ളേർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആകുമ്പോൾ തീരും പിള്ളേർ വിറ്റിപ്പോ പല സ്ഥലങ്ങളിൽ പല സമയത്ത് കാഞ്ഞിരപ്പള്ളിയിൽ ഇപ്പൊ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് രാവിലെ എട്ട് മണി തൊട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെയായിരുന്നു കുട്ടികളോട് ചോദിച്ചു എങ്ങനെ ഇരുന്നു ഏഹ് താനോത്സവം വേറും ബോറായി ചോദിച്ചേട്ടാ ചുമ്മാ അവിടെ പോയി തൂങ്ങിയിരിക്കാവുന്ന ഒരു രസവും ഇല്ല അതേ സമയത്ത് എരുമേലിയും അർത്തോമാ പള്ളിയിൽ നടത്തിയ വി ബി എസ് വെക്കേഷണൽ ബൈബിൾ കോഴ്സ് അവിടെ പഠിക്കുന്ന പിള്ളേരോട് ചോദിച്ചപ്പോ എങ്ങനുണ്ട് എൻ്റെ ചോദിച്ചേട്ടാ ഇതൊരു ഇരുപത്തി ഇരുപത് ദിവസം കൂടെ നിന്നായിരുന്ന നല്ലതായിരുന്നു അത്ര രസമാണ് അത്ര രസമാണ് എന്റർടൈൻമെന്റ് കൊണ്ട് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അതിനിടയ്ക്ക് അവർക്ക് ഒരു പിക്നിക്ക് അവർക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉച്ചക്കത്തെ ഭക്ഷണവും പള്ളിയിൽ നിന്ന് അത് നല്ല ഭക്ഷണം എത്ര സന്തോഷത്തിലൂടെ ആണ് അവര് അതുപോലെ തന്നെ ബ്രദർ ഉത്സവക്കാര് അവർ നടത്തുന്നത് മർത്തോമക്കാര് നടത്തുന്നത് ഇതെല്ലാം ഒന്ന് കണ്ടു നോക്കിയാല് നമ്മുടെ വിശ്വാസ പരിശീലന ഉത്സവത്തിൽ പ്രോഗ്രാമിൽ എന്തൊക്കെയോ പോരാളികളുണ്ട് അതിൽ കുട്ടികളെ തൃപ്തരല്ല കുട്ടികളെ മനസ്സിലാക്കുന്നില്ല സ്കൂളിൽ ഏത് കാര്യം പഠിക്കുന്നതിനും പിള്ളേർക്ക് താല്പര്യമൊക്കെയുള്ളൂ പക്ഷെ സൺഡേ സ്കൂൾ ഒന്നോ ഒന്നരയോ മണിക്കൂറുള്ളൂ അതിനോട് താല്പര്യമില്ല എന്ത് അങ്ങനെ അതിനാണ് നമ്മളൊരു മാറ്റം വരുത്തേണ്ടത് ഒരു കുടുംബത്തിൽ നിന്നാണ് വിശുദ്ധനും മെത്രാനും മാർപ്പാപ്പായും രാഷ്ട്രീയക്കാരനും ബുദ്ധിജീവിയും ശാസ്ത്രജ്ഞനും എല്ലാം ജനിക്കുന്ന ഒരു കുടുംബത്തിൽ നിന്നാണ് ആ കുടുംബത്തിലാണ് ഗാർഹിക സഭയെന്നാണ് രണ്ടാം അധികാൻ സോന്ന ദോസ് പറയുക നാം വേദപോശ്ലോ പഠിക്കുമ്പോഴേ നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട് ലേവി പുസ്തകത്തിൽ പിന്നെ ഇത് ഉൽപത്തി പുസ്തകം പുറപ്പാട് പുസ്തകം തൊട്ടിങ്ങോട്ട് പഠിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട് ലേവി ഗോത്രത്തിൽപ്പെട്ട അമ്രാവും യോക് എന്ന് പറയുന്ന പുരുഷനും സ്ത്രീയും വിവാഹം കഴിക്കുന്നു അവർക്ക് മൂന്നാമത്തെ അങ്ങനായി മോശ ജനിക്കുന്നു ആ മോശ ജനിച്ച മൂന്ന് മാസക്കാലം ആരും അറിയാതെ ആ അമ്മ കുച്ചിനെ വളർത്തി കാരണം മോശ ജനിക്കുന്ന കാലഘട്ടത്തില് ഫറവോൻ ഒരു കൽപ്പനയുണ്ട് ഇസ്രായേൽക്കാർ വളരെ പെരുകുന്നു അതുകൊണ്ട് ആൺകുട്ടികൾ ജനിച്ച ഉടനെ അവരെ നൈൽനിധി കഴിഞ്ഞ് കൊന്നു കിടഞ്ഞേക്കണം പക്ഷെ അന്ന് പ്രസവം എടുക്കാൻ പോയി സ്ത്രീകൾ മര്യാദക്കാരായ ഈ കുട്ടിയെ കൊന്നില്ല അവരത് ചെയ്തില്ല അപ്പം മോശയുടെ അമ്മയായ യോക്കെ ബേത്ത് മൂന്ന് മാസക്കാലം ആരും കാണാതെ ഈ കുട്ടിയെ വളർത്തി മൂന്ന് മാസം കഴിഞ്ഞപ്പിനെ ഇതിനെ വളർത്താൻ പറ്റും കാരണം അവർ മുട്ടയെ നീന്തി എഴയാന്നൊക്കെ തുടങ്ങി അപ്പോഴാണ് അവർ ഞാങ്ങനെ പെട്ടിക്കകത്താക്കി ഇതിനെ എങ്ങനെ രക്ഷപ്പെടുത്തുക അപ്പൊ ഒരു കാര്യം മനസ്സിലായി രാജകുമാരിക്ക് പിള്ളേരില്ല അപ്പൊ ഇത് അതുവഴി എല്ലാവരും രാജകുമാരി കണ്ടിതിനെ എടുത്തു വളർത്തിക്കോളും അങ്ങനെ ബുദ്ധിമതിയായ അമ്മ ദൈവാലോചന പ്രകാരം ആയിരിക്കുക ഒരു ഞാങ്ങണത്തൊട്ടിയില് മോശയെ അയക്കുന്നു അത് രാജകുമാരി കണ്ടെടുക്കുന്നു മോശയുടെ പെങ്ങളായ മിതിയ അതിനെ പാൽ കൊടുത്ത് വളർത്താൻ ഒരു അമ്മയെ വേണ്ടെന്ന് എന്ന് ചോദിച്ചു അങ്ങനെ മോശയുടെ അമ്മയെ തന്നെ വളർത്താൻ ഏൽപ്പിക്കുന്നു ആ അമ്മ വളർത്തി പാലുകൂടി നിർത്തി ഏതാണ്ട് പതിനാറ് പതിനേഴ് വയസ്സായപ്പോൾ മോശയെ തിരിച്ച് കൊട്ടാരത്തിൽ പക്ഷേ ആ അമ്മയും ഒരു കാര്യം ചെയ്തു ഇസ്രായേൽ ആരാണെന്നും എബ്രാഹിൻ ഇവിടെ അടിമത്തത്തിലാണെന്നും അവന്റെ പാരമ്പര്യവും വിശ്വാസവും എന്താണെന്നും മോശയെ വ്യക്തമായി പഠിപ്പിച്ചിരുന്നു അതുകൊണ്ട് എന്താണ് പ്രയോജനം ഉണ്ടായത് എബ്രാഹിലേഖകനം പതിനൊന്നാമത്തെ ആയി ഇരുപത്തി മൂന്നാം വാക്യത്തിൽ പൗലൂസ്ലിഹ വളരെ വ്യക്തമായി എഴുതിയിട്ടുള്ളത് എന്താണെന്നറിയാ വിശ്വാസം മൂലം മോശയെ അവൻ ജനിച്ചപ്പോൾ മാതാപിതാക്കന്മാർ മൂന്ന് മാസത്തെ ഒളിച്ചു വെച്ചു എന്നാൽ കുട്ടി സുന്ദരനാണെന്ന് അവർ കണ്ടു രാജകല്പനയെ അവർ ഭയപ്പെട്ടില്ല മോശ വളർന്നു ഇനി ഇരുപത്തഞ്ചാം വാക്യത്തിൽ എഴുതിയിരിക്കുന്ന പാപത്തിന്റെ നൈമിഷിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനേക്കാൾ ദൈവജനത്തിന്റെ കഷ്ടപ്പാടുകളിൽ പങ്കുചേരുന്നതിനാണ് അവൻ ഇഷ്ടപ്പെട്ടത് ക്രിസ്തുവിനെ പ്രതി സഹിക്കുന്ന നിന്ദനങ്ങൾ ഈജിപ്തിലെ നിധികളെക്കാൾ വലിയേറിയ സമ്പത്തായി അവൻ കരുതി അതാണ് മോശൻ ആ അടുത്ത പറവോനാകാനുള്ള എല്ലാ സാധ്യതകളും മോശയുടെ മുമ്പിൽ ഉണ്ടായിട്ടും തന്റെ അടിമത്തത്തിൽ കിടന്ന ജനത്തെ വിടുവിക്കുവാനോ അവരുടെ ക്ഷേമത്തിനു വേണ്ടിയാണ് മോശ പരിശ്രമിക്കുന്നത് കാരണം അവന്റെ അമ്മ അവന്റെ അപ്പൻ അവന്റെ കുടുംബത്തിൽ നിന്ന് കിട്ടിയ ആ കോച്ചിങ്ങാണത് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഭവനത്തിൽ നിന്നാണ് ഓരോന്നും രൂപപ്പെട്ടു വരിക നമ്മുടെ കുട്ടികളുടെ ആദ്യത്തെ നേഴ്സറി എന്ന് പറയുന്ന നമ്മുടെ വീടാ പഴയ കാലത്ത് കാർണവന്മാര് പകലൊക്കെ പകലൊക്കെ പറമ്പിലും അതി പണി കഴിഞ്ഞ് സന്തി കഴിഞ്ഞ് കുളി കഴിഞ്ഞ് വീട്ടിൽ വന്ന് കയറിയിരുന്ന് ആ ചാണകം വഴിക്ക് തിരയിൽ ഒരു പായ എടുത്തിട്ട് അതേ ചമ്പരം കുടുക്കി ഇട്ടിട്ട് കൊച്ചുകുട്ടികളെ പിടിച്ച് തന്റെ തൊടയിൽ ഇരുത്തിയിട്ട് വലത് കൈ കൊണ്ട് പിടിച്ച ആ തള്ളവരില് പിടിച്ച് കുരിച്ചു വരയ്ക്കും വിശുദ്ധ കുരിശിന്റെ അടയാളത്താല് അങ്ങനെ പഠിപ്പിച്ച ഒരു പാരമ്പര്യമാണ് കത്തോലിക്കാനുള്ളത് ഇന്നത്ത് മാറി എന്നാ പാരമ്പര്യ രീതിയൊക്കെ നമ്മുടെ ഇന്ന് പോയി അത് പോകാൻ പാടില്ല അതാണ് കത്തോലിക്കാസഭ പഠിപ്പിക്കുന്ന ബൈബിളല്ല ബൈബിൾ മാത്രമല്ല പാരമ്പര്യമുണ്ട് അത് നമുക്കൊരു വിശ്വാസത്തിന്റെ ഒരു പാരമ്പര്യം നമുക്കുണ്ട് ആ പാരമ്പര്യം വിട്ടുകളതിരിക്കുന്നെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നിന്നേ കുഞ്ഞുങ്ങളെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരണം ഞാൻ ഏതോ ഒരു ഒരു വൈദികൻ്റെ പേര് പറയുന്നില്ല വൈദികന്റെ സാക്ഷ്യം ഞാൻ കേട്ടിട്ടുണ്ട് വൈദികന്റെ അമ്മ പതിമൂന്ന് മണി ആരാധനയ്ക്ക് പോകുമ്പോൾ മൂന്ന് വയസ്സുള്ള പയ്യൻ അമ്മ കൂപ്പി പിടിക്കുന്ന കയ്യയുടെ ഇടയ്ക്ക് കയറി ആ കൈക്ക് അകത്ത് കയറി നിൽക്കും അമ്മ ഈ മകനെ ചേർത്താണ് പിടിക്കുന്നത് അപ്പൊ ആ കുർബ കുർബാനയിലേക്ക് നോക്കി തിരുവോസിയിലേക്ക് നോക്കി അമ്മ ദൈവത്തെ ആരാധിക്കുമ്പോൾ ഈ പയ്യൻ അമ്മയുടെ മുഖത്തോട്ട് നോക്കും അപ്പൊ അമ്മയുടെ മുഖത്ത് കാണുന്ന ആ സന്തോഷം അത് കഴിയുമ്പോൾ ആ പയ്യൻ ചോദിച്ച അമ്മയ്ക്ക് എന്തായോ അമ്മ ഈശോയാണത് ഈശോയെ കാണുന്നതിനുള്ള സന്തോഷം അന്ന് ആ പയ്യൻ തീരുമാനമെടുത്തു ഈശോയെ എന്നും കണ്ട് എനിക്ക് അങ്ങനെയാണ് അദ്ദേഹം വൈദികനും സുവിശേഷകനും ധ്യാനകൂലവുമായി മാറുക അതെ മാതാപിതാക്കളാണ് കുട്ടികളുടെ റോൾ മോഡലുകൾ അത് നമ്മൾ തിരിച്ചറിയണം എന്ന് പറയുന്ന ആൾ അങ്ങനെ ആളങ്ങനാകാൻ കാരണം മോശയുടെ അമ്മയും അപ്പനും വളർത്തിയതിന്റെ ആ വള ആ വളർച്ചയുടെ രീതി കൊണ്ട് കൊളോസിയലേഖനം മൂന്നാം അധ്യായത്തിൽ ഇരുപതാം ഭാഗ്യത്തിൽ ഇങ്ങനെ എഴുതി കുട്ടികളെ എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ മാതാപിതാക്കളെ അനുസരിക്കുവിൻ ഇത് കർത്താവിന് പ്രീതികരമാത്രേ കുട്ടികളെ മാതാപിതാക്കളെ അനുസരിക്കുന്ന കർത്താവിന് ഇഷ്ടമാണ് മാതാപിതാക്കന്മാരുടെ പറഞ്ഞ് പിതാക്കന്മാരെ കുട്ടികളെ പ്രകോപിപ്പിക്കരുത് പ്രകോപിച്ചാൽ അവർ നിരുമേഷരാകും രാവിലെ എഴുന്നേറ്റ് പള്ളി പോടാ നല്ല പറയേണ്ടത് വാടാ മോനെ പള്ളി പോകാമെന്ന് പറയുന്നത് ഞാൻ ഞായറാഴ്ച ഉസ്തവിച്ച കുർബാനയ്ക്കാ ഞാൻ സാറിനെ പോകാറുള്ളൂ ഒമ്പത് വരയുടെ കുർബാനയ്ക്ക് പിള്ളേരുള്ള കുർബാനയില്ലേ അതിന് എന്റെ ഇപ്പോഴത്തെ പ്രായത്തിന്റെ അവസ്ഥയിൽ ആ സമയത്തെ പോകാൻ പറ്റുള്ളൂ ആ സമയത്ത് പോകുമ്പോൾ ഞാൻ കാണുന്ന ഒരു കാഴ്ചയോടെ അന്തിമ ഭോജന അനുസ്മരണ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഇല്ല കുറെ പേരങ്ങ് ഇരിക്കും അത് കഴിഞ്ഞ് റൂഖാഷണ പ്രാർത്ഥനയുടെ പോലും പടഞ്ഞിരിക്കുന്നത് കാണാം പിള്ളേര് സൺഡേ സ്കൂളിൽ പഠിപ്പിക്കുന്ന പഠിക്കുന്ന പിള്ളേരാകാശന പ്രാർത്ഥനയുടെ സമയത്ത് എന്താണ് ആ മധുവകായിൽ സംഭവിക്കുന്നത് എന്ന് അവർക്കറിഞ്ഞുകൂടാ അവിടെ റൂഗാഷണ പ്രാർത്ഥനയിൽ എന്ത് സംഭവിക്കുന്നു അതറിഞ്ഞാലല്ലേ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുള്ളൂ കത്താവേ ഞങ്ങളുടെ കുർബാന സ്വീകരിക്കണമെന്ന് ഇരുന്നോണ്ട് കൈനീട്ടിയാ പറയുന്നത് കത്താവേ കുർബാന സ്വീകരിക്കണമെന്ന് കുർബാനയിൽ ഭക്തിപൂർവ്വം പങ്കെടുക്കാനുള്ള ഒരറിവ് പോലും അവർക്ക് കിട്ടാത്ത ഒരവസ്ഥയാണത് അപ്പൊ കുടുംബത്തിൽ നിന്നുള്ള ഒരു കോച്ചിങ് ആണ് മാതാപിതാക്കളിൽ നിന്ന് കിട്ടുന്ന ഒരു മാതൃകയാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ വിശ്വാസത്തിൽ നിന്ന് പുറകോട്ട് പോകുന്നതും മറ്റു പല ആരോപണങ്ങൾക്കും നമ്മുടെ അടിമകളായും മറ്റുള്ളവരുടെ വിമർശനങ്ങൾക്ക് നമ്മൾ വിധേയരായും പോകുന്നതിനുള്ള കാരണമൊക്കെ നമ്മുടെ ആ പഠനത്തിന്റെ കുറവാണ് കുടുംബത്തിൽ നമ്മൾ പഠിപ്പിക്കണം അതേ രീതിയിലേക്ക് നമ്മൾ വരണം നമ്മൾ ഉൽപ്പത്തി പുസ്തകം നമ്മൾ പഠിക്കുമ്പോള് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിൽ ഇങ്ങനെ കിടപ്പുണ്ട് ജോസഫ് എന്ന് പറയുന്ന പൂർവ്വ യോസേഫിന്റെ ഒരു ചരിത്രം കിടപ്പുണ്ട് അതിനകത്ത് ആ പൂർവ്വ യോസേഫിനെ പറ്റി നമ്മൾ പഠിക്കുമ്പോൾ ചേട്ടന്മാര് യാക്കോവിന്റെ പതിനൊന്നാമത്തെ മകനായിട്ട് ജനിച്ച പൂർവ്വ യോസേഫിനെ ചേട്ടന്മാര് അസൂയമൂത്ത് ഈ പിന്നെ ഈജിപ്തുകാർക്ക് അടിമക്കച്ചവടക്കാർക്ക് വിറ്റു അവിടുന്ന് പൊത്തിപ്പേർ ജോസഫിനെ മേടിച്ചു പൊത്തിപ്പേറിന്റെ കൊട്ടാരത്തിൽ കൊണ്ടുപോയി അവിടുത്തെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചു ജോസഫ് വന്നപ്പോ തൊട്ട് ആ കുടുംബത്തിന്റെ അഭിവൃദ്ധിയും ജോസഫിന്റെ ചിരിയും സന്തോഷവും ഒക്കെ കണ്ടപ്പോൾ പൊത്തിപ്പേറിന്റെ ഭാര്യയ്ക്ക് ജോസഫിനോട് അടങ്ങാത്ത ഒരാഗ്രഹം തോന്നി അടങ്ങാത്ത ഒരാഗ്രഹം തോന്നി ആഗ്രഹം തോന്നി അവര് പാപകരമായ രീതിയിൽ ജോസഫിനെ സമീപിച്ചപ്പോൾ ജോസഫ് പറഞ്ഞതെന്ന് അറിയാവൂ ഉൽപ്പത്തി പുസ്തകം മുപ്പതാം മുപ്പത്തി ഒമ്പതാം മത്തി ഒമ്പതാം ഞാൻ എങ്ങനെയാണ് ഇത്ര നീചമായി പ്രവർത്തിച്ച് ദൈവത്തിനെതിരെ പാപം ചെയ്യുക ഞാൻ എങ്ങനെയാണ് ഇത്ര നീചമായി പ്രവർത്തിച്ച് ദൈവത്തിനെതിരെ പാപം ചെയ്യുക എന്തെല്ലാം പീഡനങ്ങളിലൂടെയാണ് ജോസഫ് കടന്നു വന്നത് ജോസഫിനെ അടിമയായിട്ട് വിറ്റു പൊട്ടക്കിണറ്റിൽ കിടന്നു അടിമച്ചന്ത കൊണ്ട് വിറ്റു പൊത്തിപ്പേറിന്റെ വീട്ടിലെ വേലക്കാരനായി അവിടുന്ന് പിന്നെ ഇച്ചിരിയുടെ സ്ഥാനമുള്ളവനായി ആ ജോസഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു പാപം ചെയ്ത് ദൈവത്തെ ദ്രോഹിക്കാൻ ജോസഫ് തയ്യാറല്ല എന്തേ യാക്കൂവിന്റെ പ്രാർത്ഥനയും യാക്കൂവിന്റെ ഉപവാസവും യാക്കൂവിന്റെ മക്കൾക്ക് കൊടുത്ത ഉപദേശങ്ങളും ഒക്കെ ജോസഫിന്റെ ഹൃദയത്തിൽ ഉണ്ടായിരുന്നു ആ തൻ്റെ മാതാപിതാക്കളുടെ പ്രാർത്ഥനയും ജീവിതവുമാണ് ജോസഫിനെ ദൈവത്തിനെതിരെ പാവം ചെയ്യാതിരിക്കാൻ പ്രേരിപ്പിച്ചത് റോസഫ് വളരെ വ്യക്തമായി പറഞ്ഞു ദൈവത്തിനെതിരെ ഞാൻ പാപം ചെയ്യില്ല എന്ന് പറയുന്നു നമ്മൾ നമ്മളവിടെ കാണും ഇതുപോലെ ന്യായാധിപന്മാരുടെ പുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ പിന്നെ മനോവ എന്ന് പറയുന്ന മനുഷ്യന് ജനിക്കുന്ന മകനാണ് സാംസൺ സാംസൺ ജനിക്കുന്നതിനെ കുറിച്ചുള്ള സന്ദേശം മനോവായുടെ ഭാര്യയ്ക്കാണ് ആദ്യം കിട്ടുക നിങ്ങൾക്കൊരു കുട്ടി ജനിക്കും പിഞ്ഞോ ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിക്കരുത് അവന് കൊടുക്കരുത് അവന്റെ മുടി വെട്ടരുത് എന്നൊക്കെ പറയുമ്പോൾ ആ സ്ത്രീ പറയുന്നത് എന്നോട് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല എന്റെ ഭർത്താവിനോടുകൂടി പറയണം അതെ മക്കളെ നന്മ ശരിയായ രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ അത് അപ്പനും അമ്മയും സഹകരിക്കണം അപ്പനും അമ്മയും സഹകരിക്കണം അപ്പോഴാണ് മനോവ സന്ധിക്ക് പ്രാർത്ഥിക്കുന്നത് ദൈവമേ എന്റെ ഭാര്യയോടും സംസാരിച്ച ദൈവപുരുഷനെ നീ ഒന്ന് നീയൊന്ന് വിടണം ഞങ്ങൾക്ക് ജനിക്കുന്ന കുഞ്ഞിനെ എങ്ങനെ വളർത്തണമെന്ന് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു മനസ്സിലാക്കി തരണമേ എന്ന് പറയുന്നു ആ മനോ മന പിന്നെ മനോവായും ഭാര്യയും കൂടെ കൂടി സാംസനെ വളർത്തിയ പക്ഷെ ദൈവം പറഞ്ഞു ഒരു നിയമവും അംഗീകരിക്കാൻ സാംസൻ തയ്യാറായില്ല സാംസൻ സാംസൻ ആദ്യം കണ്ടുകൂട്ടുന്ന ഒരു സിംഹത്തെയാണോ വലിച്ചു കീറിയും കൊന്നു കൊന്നു കൊന്നുകളഞ്ഞിട്ട് ഒരു ഒരു സ്ത്രീയെ പ്രേമിച്ചു വിവാഹം കഴിക്കാൻ പാടില്ല വിവാഹം തിരിച്ചു വന്നപ്പോൾ ആ കൊന്നു കൊന്നുകളഞ്ഞ് സിംഹത്തിന്റെ എല്ലും കൂടിനകത്ത് തേനിരിക്കുന്ന എടുത്ത് കഴിക്കുന്നുണ്ട് സമൃത ശരീരത്തെ തൊടാൻ പാടില്ല അശുദ്ധനാകും ഈ നിയമങ്ങളെല്ലാം ലംഘിച്ച് അവസാന സാംസന്റെ കണ്ണ് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ കാണുക ദൈവത്തിന്റെ അനുസരണം ഇല്ലാത്ത വഴിയിലൂടെ മാതാപിതാക്കൾ കൊടുത്ത നിർദ്ദേശം അംഗീകരിക്കാതെ പോയ സാംസന്റെ അനുഭവമാണ് നമ്മളിവിടെ കാണുക അതുപോലെ നമ്മൾ പിന്നെ ഒന്ന് സാഹചര്യ പുസ്തകത്തിൽ ഏലി പുരോഹിതനോട് ദൈവം പറയുന്ന ഒരു കാര്യമുണ്ട് എന്നെ ഭയപ്പെടുന്നവരായി നീ നിന്റെ മക്കളെ വളർത്തിയില്ല അതുകൊണ്ട് ഞാൻ ശിക്ഷിക്കും ഏലി പുരോഹിതന് പേരെടുത്ത ദൈവീക ദർശനങ്ങളുള്ള ആളായിരുന്നു ഏലി പുരോഹിതൻ അദ്ദേഹത്തിന് രണ്ടും മക്കളുണ്ട് ആ ആൺമക്കളുടെ ദിനകാശം ഓഹിനിയും അവരുടെ ജീവിതചര്യ തെറ്റായിരുന്നതുകൊണ്ട് ദൈവം ഏലിയോട് പറയുന്നതാണ് നിന്റെ മക്കളെ നീ ദൈവത്തെ ഭയപ്പെടുന്നവരായി നീ വളർത്തിയില്ല ഞാൻ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല ഒന്ന് സാമൂഹ്യ ദിവസം രണ്ടാം അധ്യായം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും പിന്നദാസു മോപിനിയും അവരെ യുദ്ധത്തിൽ അവർ കൊല്ലപ്പെടുകയാണ് അവര് മരിച്ചു എന്ന് അറിഞ്ഞുകൊണ്ട് പീഠത്തിൽ ഇരുന്ന കസേരയിൽ നിന്ന് താഴേക്ക് വീണ് കഴുത്തൊടിഞ്ഞാണ് എലി പുരോഹിതം മരിക്കുന്നത് ഒറ്റ കാരണമേ ഉള്ളൂ അദ്ദേഹം പുരോഹിതനായിട്ടും അദ്ദേഹത്തിന്റെ മക്കളെ ദൈവത്തെ ഭയപ്പെടുന്നവരായി വളർത്തിയില്ല നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കണം അവർക്ക് നല്ല വിശ്വാസവും നല്ല ശരണവും നല്ല ഒരു സ്നേഹത്തിൽ നിറഞ്ഞ ഒരു രീതിയിലേക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടുവരേണ്ടത് നമ്മുടെ ആവശ്യമാണ് അതുകൊണ്ട് പിന്നെ ഏലിയോട് പറഞ്ഞതുപോലെ നമ്മളോട് ആരോടും പറയാൻ ഇടപെട ഇട ഇടയാവ നിയമാവർത്തന പുസ്തകം ആറാം അധ്യായത്തിൽ വളരെ വ്യക്തമായി പറയുന്നത് ഞാൻ തരുന്ന ചട്ടങ്ങളും നിയമങ്ങളും പ്രാർത്ഥിക്കണം പിന്നെ പഠിക്കേണ്ട നിങ്ങളുടെ മക്കളെ നിങ്ങൾ പഠിപ്പിക്കണം നിങ്ങളുടെ മക്കളെ ഇത് പഠിപ്പിക്കണം വളരെ വ്യക്തമായിട്ട് ദൈവം പറയുന്ന ഒരു കാര്യമാണ് മഹബാലയുടെ വസ്തു രണ്ടാം രണ്ടാം മക്കബാലയുടെ വസ് ഏഴാം അധ്യായം പഠിക്കുമ്പോൾ ഏഴ് മക്കളെ പിന്നെ പിന്നെ രക്തസാക്ഷികളായി വിട്ടുകൊടുക്കുന്ന ഒരു അമ്മയെ നമുക്ക് കാണാം ആ അമ്മ പറയുന്നുണ്ട് എൻ്റെ കഴിവല്ല എൻ്റെ ഉദരത്തിൽ നിങ്ങൾ ജനിച്ചത് ദൈവമായ കർത്താവാണ് അതുകൊണ്ട് ആ കർത്താവിന്റെ നാമം മഹത്തപ്പെടുത്തുവാൻ വേണ്ടി നിങ്ങൾ ഒരിക്കലും കർത്താവിനെ തള്ളിപ്പറിയരുത് എന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട് ആ വിശ്വാസം ഞാനിപ്പോ പറഞ്ഞല്ലോ മോശ വളർന്നതും ജോസഫ് വളർന്നതും എലി പുരോഹിതന്റെ കുടുംബത്തിൽ സംഭവിച്ചതും സാംസന്റെ കാര്യം പറഞ്ഞതും ഒക്കെ ഞാൻ സമയപരിധിയിൽ ഞാൻ അങ്ങ് ചുരുക്കുകയാണ് അതുകൊണ്ട് കുഞ്ഞുങ്ങളെ നമ്മുടെ കുടുംബ പ്രാർത്ഥന രണ്ടേ രണ്ട് കാര്യങ്ങളാണ് തമ്പുരാൻ നമ്മളോട് ആവശ്യം ഒന്ന് നമ്മുടെ കുടുംബ പ്രാർത്ഥന ശക്തമായിരിക്കണം ഗാർഹിക ദേവാലയത്തിലെ ബലിയർപ്പണം എന്നാണ് കുടുംബ പ്രാർത്ഥനയെക്കുറിച്ച് രണ്ടാം ഹത്തിക്കാൻ സൂനകദോസിൽ എഴുതി വെച്ചിരിക്കുന്നത് ഗാർഹിക ദേവാലയത്തിലെ കുടുംബ പ്രാർത്ഥന ആ ബലിയർപ്പണത്തിന്റെ നായകൻ എപ്പോഴും പുരുഷനാണ് കുടുംബനാഥൻ കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥന ചെല്ലുമ്പോൾ ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കൾക്ക് ഒരു ദൈവാരൂപിയുടെ ഒരു അഭിഷേകം നമ്മുടെ കുടുംബത്തിൽ ലഭിക്കും അത് വളരെ വ്യക്തമായി രണ്ടാമത്തേതാണ് അനുദിന ബലിയർപ്പണം ആരെങ്കിലും ഒരാൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ എല്ലാ ദിവസവും പോകുന്നെങ്കിൽ ആ കുടുംബത്തിൻ്റെ ഒരു തകർച്ച ഉണ്ടാകില്ല ആ കുഞ്ഞുങ്ങൾ ഒരിക്കലും വഴിതെറ്റി പോവുകയുമില്ല വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ഒരു തീഷ്ണത കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ നിക്ഷേപിക്കാൻ അതുപോലെ ദൈവ ദൈവസ്നേഹത്തിൽ മറ്റുള്ളവരിൽ ദൈവത്തെ കാണാനുള്ള ഒരു കൃപ നമുക്ക് ലഭിക്കുന്നതിനാണ് സഭ നമ്മളെ പഠിപ്പിച്ചത് സഹോദരനെ അഭിവാദനം ചെയ്യുന്നത് മറ്റൊന്നും കൊണ്ടല്ല ഹായ് പറഞ്ഞല്ല കൈബുക്കിയല്ല നമസ്തേ പറഞ്ഞല്ല പിന്നെ ഈശോവും ഈശുഗായ്ക്ക് ശ്രുതിയായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും ശ്രുതി ആയിരിക്കട്ടെ എന്ന് പറയുമ്പോൾ അപ്പനിൽ അമ്മയിൽ സഹോദരങ്ങളിൽ അയൽപക്കം കാരണമെങ്കിൽ സഹപാഠിയിലൊക്കെയും യേശു ക്രിസ്തുവിനെ കാണാൻ ദൈവത്തെ കാണാനുള്ള കൃപ നമുക്ക് ലഭിക്കത്തക്ക രീതിയിൽ നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കണം അവർക്ക് നമ്മളൊരു റോൾ മോഡലാകണം അപ്പനും അമ്മയും അവർക്ക് റോൾ മോഡൽ ആകണം സൺഡേ സ്കൂൾ ടീച്ചർ അവർക്ക് റോൾ മോഡൽ ആകണം ഇന്ന് ഉന്നത സ്ഥലങ്ങളിലെത്തി ഉന്നത സ്ഥാനങ്ങളിൽ എത്തിയിരിക്കുന്ന ഒരുപാട് പേരെ കണ്ടിട്ട് അവരോടൊന്ന് ചോദിച്ചാൽ അവരെ സൺഡേ സ്കൂൾ പഠിപ്പിച്ചവരെ ആരെയും ഓർക്കുന്നുണ്ടോ ഞാൻ ഓർക്കുന്നുണ്ട് ഇപ്പൊ എനിക്ക് എഴുപത്തി ഏഴ് വയസ്സുണ്ട് അഞ്ചാം ക്ലാസ്സിൽ എന്നെ വിശ്വാസ പ്രമാണം കാണാതെ പഠിപ്പിച്ച ഞങ്ങളത്തി സാറിനെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട് വിശ്വാസ പ്രമാണം കാണാതെ പഠിക്കുന്നു പറഞ്ഞ് എന്നെ ഇരുത്തി പറഞ്ഞു തന്ന് പഠിപ്പിച്ചതാണ് സൺഡേ സ്കൂൾ ടീച്ചറിന്റെ ഒരു ചിത്രം ആ ഓരോ വിദ്യാർത്ഥിയുടെയും മനസ്സിലുണ്ടാകണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു ഹീലിങ്ങും ഫീലിങ്ങും നമ്മൾ കുട്ടികളെ പഠിപ്പിക്കണം അതാണ് നമ്മൾ ചെയ്യേണ്ടത് ഈ തമ്പുരാധിയില് ഞാൻ സമർപ്പിക്കുന്നു നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങളുടെ വിശ്വാസം ശരണം ഓവി ഇത് മൂന്നിലും തൃപ്തരാക്കി പഠിപ്പിക്കണം അതുപോലെ പിതാക്കന്മാരെ വിശ്വാസ പരിശീലന മേഖലയിൽ വരുത്തേണ്ട പരിഷ്കാരങ്ങൾ വരുത്തി നമ്മുടെ കുഞ്ഞുങ്ങളെ വിശ്വാസത്തിൽ തീക്ഷണമുള്ളവരാക്കാൻ തമ്പുരാൻ സഹായിക്കട്ടെ ഈശോ വിശുദ്ധ സ്ഥിതിയായിരിക്കട്ടെ